നമസ്കാരം. ആമസോണിൽ ആരംഭിച്ച black friday sale അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനുള്ളിൽ മികച്ച ഡീൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന ഒന്നാണ് OnePlus 12Rന് ആമസോണിൽ ലഭ്യമായിട്ടുള്ള ഡിസ്കൗണ്ട്. ഇതുവരെ വിവിധ ഓഫർ സെയിലുകളിൽ ലഭിച്ചതിനേക്കാൾ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ ആമസോണിൽ നിന്ന് ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ സാധിക്കും. വൺ പ്ലസിന്റെ പ്രീമിയം സ്മാർട്ട് ഫോണായ OnePlus 12 വാങ്ങാൻ കഴിയാത്ത ആളുകൾക്കായി കുറഞ്ഞ വിലയിൽ പ്രീമിയം ഫീച്ചറുകൾ സഹിതം എത്തുന്ന ഒരു സ്മാർട്ട് ഫോൺ വൺ പ്ലസ് ഈ വർഷം ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്തിരുന്നു. അതാണ് oneplus 12R. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് oneplus 12R 5Gയുടെ 8 GB RAM plus 128 GB storage ഉള്ള അടിസ്ഥാന വേരിയന്റിന് 39,999 രൂപയായിരുന്നു വില. അതേപോലെ 8 GB plus 256 GB വേരിയന്റിന് 42,999 രൂപയും 16 GB plus 256 GB വേരിയന്റിന് 45,999 രൂപയും വില നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ black friday ഓഫറിന്റെ ഭാഗമായി ഈ ഫോണിന്റെ 8 GB plus 128 GB, 8 GB plus 256 GB വേരിയന്റുകൾക്ക് 4000 രൂപയുടെയും 16 GB plus 256 GB വേരിയന്റിന് 5000 രൂപയുടെയും ഡയറക്റ്റ് ഡിസ്കൗണ്ട് ആമസോൺ നൽകിയിരിക്കുകയാണ്. അതിനാൽ അടിസ്ഥാന മോഡൽ വെറും 35,999 രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ഡിസ്കൗണ്ടിന് പുറമെ 3000 രൂപ ബാങ്ക് ഡിസ്കൗണ്ടും OnePlus 12Rന് ആമസോൺ ലഭ്യമാക്കിയിട്ടുണ്ട്. അതിനാൽ അടിസ്ഥാന മോഡൽ ഇപ്പോൾ വെറും 32,999 രൂപ വിലയിൽ ആമസോണിൽ നിന്നും സ്വന്തമാക്കാൻ സാധിക്കും. Cool blue, iron grey, sunset dune എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളിൽ ഈ വൺ പ്ലസ് ഫോൺ ലഭ്യമാണ്. oneplus 12R 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ octa-core 4 nm Snapdragon 8 Gen 2 chipset ആണ് ഈ വൺ പ്ലസ് ഫോണിന്റെ കരുത്ത്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള 6.78 inch AMOLED LTPO display, 4500 nits വരെ peak brightness, Corning Gorilla Glass Victus 2 protection എന്നിവ ഇതിലുണ്ട്. മികച്ച പെർഫോമൻസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു വൺ പ്ലസ് ഫോണാണിത്. Adreno 714 GPU, LPDDR5X RAM, UFS 4.0 storage എന്നിവ സഹിതമാണ് ഇതെത്തുന്നത്. പുതിയ ട്രിനിറ്റി എഞ്ചിന്റെ സഹായത്തോടെ അൾട്രാ ഫാസ്റ്റ് സ്മൂത്ത് എക്സ്പീരിയൻസ് ഈ വൺ പ്ലസ് ഫോൺ സമ്മാനിക്കും. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഓക്സിജൻ OSലാണ് ഈ ഫോൺ ലോഞ്ച് ചെയ്യപ്പെട്ടത്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് oneplus 12R വാഗ്ദാനം ചെയ്യുന്നത്. അതിൽ 50 MP Sony IMX890 primary sensor, 8 MP ultra wide angle sensor, 2 MP macro camera എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 5500 mAh ബാറ്ററിയും IP64 റേറ്റിംഗും ഇതിലുണ്ട്.
40,000 രൂപയിൽ താഴെ വിലയിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ തേടുന്നവർക്ക് മികച്ച ഓപ്ഷനാണ് oneplus 12R. ഏറ്റവും മികച്ച പെർഫോമൻസ് ലഭിക്കുന്ന ഒരു വൺ പ്ലസ് സ്മാർട്ട് ഫോൺ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അല്പം കൂടി കാത്തിരിക്കുന്നത് നന്നായിരിക്കും. കാരണം വൺ പ്ലസിന്റെ ഏറ്റവും പ്രീമിയം സ്മാർട്ട് ഫോണായ OnePlus 13 ഉടൻ തന്നെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഏറ്റവും പുതിയ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്സെറ്റ് കരുത്താക്കിയാണ് ഈ ഫോൺ എത്തുന്നത്. ഓക്സിജൻ OS 15-ന്റെ ബീറ്റ വേർഷൻ കഴിഞ്ഞ മാസം OnePlus 12, oneplus 12R smart ഫോണുകളിൽ എത്തിയിരുന്നു. ഇപ്പോൾ ഇതിന്റെ ഒറിജിനൽ പതിപ്പ് ഈ രണ്ട് സ്മാർട്ട് ഫോൺ മോഡലുകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഫോണുകളുടെ ഇന്ത്യൻ, യൂറോപ്യൻ, ആഗോള മോഡലുകളിൽ ഈ അപ്ഡേറ്റ് ലഭ്യമാണ്. വടക്കേ അമേരിക്കൻ ഫോണുകളിൽ വരും ദിവസങ്ങളിൽ ഓക്സിജൻ OS 15 update എത്തിച്ചേരും.